സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യ നിഷേധം തൊഴിലാളി വിരുദ്ധ നടപടി. കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന secretary bobbin VP. Kerala NGO association Meenachil Ettumanoor branch കമ്മിറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മീനച്ചിൽ താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കാത്തതും ക്ഷാമബത്ത, ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണ അരിയർ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനത്തിന്റെ മകുടോദാഹരണമാണെന്ന് കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന secretary bobbin VP. Kerala NGO association Meenachil Ettumanoor branch കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ മീനച്ചിൽ താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ ധർണ കേരള എൻജിഒ സംസ്ഥാന സെക്രട്ടറി ബോബിൻ വി.പി. ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അടങ്ങുന്ന സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരുപക്ഷേ കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിൽ ദയനീയമായ ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇവിടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ മാർച്ച് മാസത്തിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ ഒരു ആത്മവിശ്വാസം കെടുന്ന തരത്തിൽ നമ്മുടെ ശമ്പളവും പെൻഷനും ഒക്കെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ ഒരു യാഥാർത്ഥ്യമായി കടന്നു വന്നു. ഇവിടെ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ കേരളം ഭരിക്കുമ്പോൾ തോമസ് ഐസക്കിൽ തുടങ്ങി ഇന്ന് ബാലഗോപാലിൽ എത്തി നിൽക്കുന്ന കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കെടുകാര്യസ്ഥതയുടെ ആൾരൂപമായി പിണറായിയുടെ ഭരണകൂടം മാറുകയാണ്. എങ്ങനെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെന്നറിയാതെ ഈ ഭരണകൂടം ഉഴലുകയാണ്.
മീനച്ചിൽ ബ്രാഞ്ച് പ്രസിഡന്റ് മനോജ് കുമാർ പല്ലാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ജില്ലാ joint secretary PV. Ajesh, Meenachil branch secretary Rajesh VG., Ettumanoor branch secretary Arun, Meenachil branch treasurer Denny George, Ettumanoor branch treasurer VG. എന്നിവർ സംസാരിച്ചു. ബൈജു പി.വി., ജമാൽ, മാത്യു ജോസഫ്, ബിനോജ് സെബാസ്റ്റ്യൻ, അരുൺ രാജ്, മനാഫ്, റോബി സിജ്നി, ജാഫിൻ സെയ്ദ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. i4U news, Pala.